ഏറും കുറി വിഴുത്തല്ല നാനാറേ, ഏറും കുറി വിഴുത്താണ് തക്കവണ്ണം എന്റെ ഗുരുമഹാസ്ഥലം മുൻവിധമായിട്ട് അണ്ണമാടകാല നേരത്തുകൾ എന്റെ കാരസേൻ്റെ വിശ്വമ്പുരാൻ്റെ ഞാനും വന്നിരിക്കുന്നതായ ആ കളിയാട്ട വേളി വിശേഷിച്ചിട്ടും ഏ ഭക്തന്മാരുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ തക്കവണ്ണം നിലനിന്നിരിക്കുന്ന അനുഭവം പോലെ അന്ന് അന്ന് അവിടുന്ന് അവിടുന്ന് അപ്പോഴപ്പോഴെന്ന പ്രകാരത്തവണ്ണം രക്ഷകനാണ് നിലനിന്നിരിക്കുന്നതായ മാറുകുളം തമ്പുരാൻ വിശേഷിച്ചിരിക്കുന്ന മൊഴി രണ്ടാമത്തെ വരുത്തകല്ലേ അറിയേ. ആ ദേവർക്കുന്ന വന്നിരാത്തുകളെ കൈയെടുത്തു ദേവർക്കുന്ന മന്ത്രാദികളെ, ദേവർക്കുന്ന മന്ത്രാദികളെ, ക്ഷേമം തന്നെയല്ലേ? അവട്ടെ മത്സരത്തോട് മത്സരം തന്നു ഇരുപത്തൊരു ദിനം ഞാനും എന്റെ നാനാണെന്നിരിക്കുന്ന കടാക്ഷവീക്ഷണം ഒന്ന് വീക്ഷിക്കുവാൻ തക്കവണ്ണം നിങ്ങളെന്നിരിക്കുന്നതായ പഞ്ചമനാധാരമായിട്ട് മഹദേവ ശാസ്താമന്ത്രമായ കൊണ്ട് ക്ഷേമം തന്നെയല്ലേ?
കേൾക്കണ്ടമേ, കേളാരും കനകം പിടിച്ചിരിക്കുന്ന വസ്തു അല്ലെ, കനകചൂർണമായിട്ട് എടുത്തിടാൻ തക്കവണ്ണം മഞ്ഞപ്പൊടിയില്ലേ എടുക്ക്.
അവട്ടെ അന്നന്ന് അവിടുന്ന് അവിടുന്ന് അപ്പോഴപ്പോഴെന്ന് പ്രാർത്ഥന വേണ്ടിരിക്കുന്ന സകലവിധ ഭാഗ്യങ്ങളും ആയിരായ തന്നിട്ട് രക്ഷ ചെയ്യുവാൻ തക്കവണ്ണം മാറ്റമുണ്ടോളം കേട്ടോ.
അത് വണ്ണം തന്നെ എങ്ങനെ എങ്കിലും പന്ത്രണ്ട് രാശി പിടിച്ച് വിജയത്തിരിച്ച പ്രകാരത്തിൽ ഇത് സന്തോഷമെല്ലാം വേണമെന്ന് എന്നുള്ളതാണല്ലോ വിധിയുണ്ടായത്.
രക്ഷിതാക്കളെ, മേലത്താക്കളെ, പൊക്കത്താക്കളെ, അയ്യൂറാക്കളെ, കമ്മട്ടാക്കളെ,
ഇത് പ്രകാരം തന്നെ ആയിരിക്കട്ടെ.
അങ്ങനെ
അല്ലെ, മാനസികാവസ്ഥ ആയിക്കൂടല്ലോ.
അപ്രകാരമായിരിക്കട്ടെ. കേൾക്കണ്ടമേ, ഇവിടെ പ്രയത്നം ചെയ്തിരിക്കുന്നതായ പത്തിന്റെ കൂട്ടായ്മയിലില്ലേ സാരഥീന്റെ കൊടുത്തു എവിടെ പോയത് വിളിക്ക്.
ഇവിടെ പത്തും എന്നിരിക്കുന്നതായ അനുഭവങ്ങളെല്ലാം ഓർത്തു
ഇങ്ങനെയുള്ള കണ്ണൻ ചോടുന്ന സമയത്തല്ലേ വേണ്ടത്.
ഏവരും ഒത്തുചേർന്ന് കാണാൻ
കൊടുത്തു ഏ കൂടിക്കാണ്ടായ മുഹൂർത്തമാണല്ലോ അല്ലേ?
എവിടെ
ഒത്തരാശിക്കൽ ദൈവാലയങ്ങളെ മത്സരത്തോട് മത്സരം തികയുന്ന സാധനം ഉത്സവാദികളെ കൊണ്ടുപിടിക്കുന്ന അവസരത്തിൽ ഇന്ന് കൂടി കാണണല്ലോ.
നഗരസഭ
കൊടുത്തു പ്രയത്നം എടുത്ത ആൾക്കാരൊന്നുമില്ലേ?
തന്ത്രി തുടങ്ങാം. ഏ പിന്നെ ഭാസ്കര ആ വിളിക്കുന്ന
കൊടുത്തു എന്നിരിക്കുന്ന അനുഭവങ്ങൾ കൊടുത്തു.
ഇതിങ്ങനെ ഒരാൾ ഏടെ പോകുന്നുണ്ടല്ലോ.
എങ്ങനെ മൂന്ന് സംവത്സരങ്ങൾ തികഞ്ഞ് ഒരു
ഭാസ്കര,
എത്ര സമയം പറയുന്നത്?
ദിനമല്ലേ ഞങ്ങളെ നിങ്ങൾ കാണുന്നുള്ളൂ.
മൂന്ന് മുപ്പതാകുമ്പോൾ ആളില്ല.
പ്രവൃത്തിയാ എങ്ങനെ മൂന്ന്
വിളിച്ചില്ല.
അതുപോലെ ഭാസ്കര കൊടുത്തു ആൾത്തരെല്ലാം കൊടുത്ത് വിളിക്ക്.
സംവത്സരങ്ങൾ കഴിഞ്ഞ് ഈ ഒരു ദിനത്തിലല്ലേ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഓർത്തു ആ ആ ഒരു വേളയെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടേതായ മുൻപിൽ എത്താൻ സാധിക്കുന്നില്ല.
ഇരിക്കാൻ അവരെല്ലാം ഇരിക്കുന്നുണ്ടായില്ല. ആന പിള്ളേർ ഇരിക്കും അവിടെ.
ഓർത്തു
ഏ മംഗലത്തിരി കൊണ്ട് പിടിച്ചിട്ട് കൊഞ്ഞെ അല്ലേ കണ്ണീറിനാക്കി തീർത്തൂടല്ലോ അല്ലേ? അതുകൊണ്ട് വിളിക്ക്.
മന്ത്രാദികളെ വന്നിരിക്കുന്ന ജനം ശോഭിക്കട്ടെ. മന്ത്രാദികളെ.
കരക്കരാ അത് വണ്ണം തന്നെ.
സാരഥികളെല്ലാം വന്നോ?
എങ്ങനെ ഓർത്തു പത്തും എന്നിരിക്കുന്നതായ നഗരസഭയെല്ലാം ചേർന്നോ?
നമസ്കാരം.
അത് വണ്ണം തന്നെ. കരക്കര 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 അത് വണ്ണം തന്നെ. എങ്കിലും ഇങ്ങനെ ഇരിക്കുന്നതായ ഈ സന്നിധിയെങ്കിൽ നിന്നിട്ട് മൂന്ന് സംവത്സരങ്ങൾ തികഞ്ഞ് വീണ്ടും ഒന്ന് കൂടിക്കാൺമാനുള്ളതായ പരമഭാഗ്യത്തെയാണല്ലോ ഭക്തന്മാർക്ക് ഉണ്ടായത്. എങ്കിലും കണ്ടുപോരുന്ന കാലത്തെങ്കിൽ അല്ലേ
ഉണ്ടോ? ശേഷം നഗരസഭയെല്ലാം ഏവരും ഒത്തുചേർന്നോ?
കാൽച്ചവരെ എങ്കിലും മൂവരും എന്നിരിക്കുന്നതായ അനുഭവത്തെങ്കിൽ എങ്ങനെ അല്പമാത്രമായിരിക്കുന്നതായ അനുഭവങ്ങളെല്ലാം ഉണ്ടോ ചൊല്ലുവാനായിട്ടും?
ഏ കാര്യക്കാരാ, അതുകൊണ്ട് സന്തോഷമായി അല്ലേ?
ഞാനാറേ
കാലവർഷം വന്നിരിക്കുന്ന ധരണിയൊക്കെ കഴിച്ചതിന് ശേഷം അല്ലേ ആന്ധ്രാവസ്ഥയെങ്കിലും ഇന്നലെ മുന്നേ കണ്ടു അല്ലേ? പ്രപഞ്ചാവസ്ഥയെങ്കിലും ഇങ്ങനെ നാലുപുരം കൂടുന്ന പെരുമണി ബുദ്ധിയെ എൻ്റെ കാരസ്കരം മുതലേതായിട്ടിങ്ങനെ ഞാനും എൻ്റെ വിഷ്ണുമൂർത്തി എന്നിരിക്കുന്ന മധ്യേ അല്ലേ ഞങ്ങൾ ഇരുന്ന് വാഴ്ചയാണല്ലോ അല്ലേ?
എനിക്ക് നടന്ന വാഴ്ചയാണ്.
എനിക്ക് എൻ്റെ കാര്യക്കാരന് നടന്ന വാഴ്ചയാണല്ലേ? രാജാവ് പൂജ്യനായിരുന്നാലും പ്രയത്നം ചെയ്യാൻ അല്ലേ വിഷ്ണുമൂർത്തി, അതൊരു മന്ത്രി വേണല്ലോ. അത് പ്രകാരത്തെങ്കിലാണല്ലോ അല്ലേ അസരാ
ഉത്തമനായിരിക്കുന്ന മന്ത്രി തന്നെയാണല്ലോ ഞാൻ.
ഇരിക്കട്ടെ. അതുകൊണ്ട് ഇരുന്ന് വാഴ്ചയാണല്ലോ എനക്ക് വേണ്ട വിഷ്ണുമൂർത്തി അല്ലേ? അതുകൊണ്ട് പുറംകാവൽക്കാരനായിട്ട് വള്ളക്കാര് കിടക്കുന്ന അവസരം അതിന് ശത്രുവിന്റെ വഞ്ച കലക്കാൻ തക്കവണ്ണം ചൊല്ലുന്നുണ്ടല്ലോ. ഏതെല്ലാം പ്രകാരമുണ്ട് എൻ്റെ കാവുമ്പാലഹാരമായിട്ട് ഇങ്ങനെ അനുഭവങ്ങളൊക്കെ എൻ്റെ പത്നി ഒത്തുചേർന്ന് കൊണ്ട് പിടിച്ചിരിക്കുന്ന അനേകം വിരുന്നുകളിലുണ്ട് അല്ലേ? അതുകൊണ്ട് ഏതെല്ലാം പ്രകാരമുണ്ട് ക്ഷേമത്തിന് അനുഭവം തന്നെയാണ് അതിനകത്ത്.
ഞാൻ എന്നിരിക്കുന്നത് ആ കാവുന്തര ആഹാരമായിട്ട് ക്ഷേമം തന്നെയാണ്. ശേഷം പത്തിനും ക്ഷേമം തന്നെയാണോ?
അതുകൊണ്ട് അതുകൊണ്ട്
അല്ലേ? ഏതാനും വിശേഷിക്കേണ്ട മൊഴികളുണ്ടോ
വസ്ത്ര ഒരു സാരമാരോടും ഞങ്ങൾ ദൈവാരം ഒത്തുചേർന്ന് കൂടിക്കാണുന്ന കാലത്തൊന്നും ഒത്തരാശിയെങ്കിലും കേട്ട് കേൾപ്പിക്കേണ്ടതായ അനുഭവങ്ങൾ ഒരു സന്തോഷത്തിന് അനുഭവം
കാവ്യന്മാരെ?
എങ്ങനെ
പൂർത്തി.
ഞാൻ പറയാനുണ്ടോ?
അത് നൃത്തം പോണമെന്ന് പറഞ്ഞു രാശിയിൽ.
അത് പറഞ്ഞു.
അതുകൊണ്ട് ഇങ്ങനെ
ആയത് വണ്ണം തന്നെ,
പടയപടയുകാരെ, എന്റെ നാനാ വിശേഷിച്ചത് നിങ്ങളല്ലേ വിശേഷിച്ചത്?
എന്തെന്ത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആയത് വണ്ണം തന്നെ
ആദ്യം നേരെ പറയും ഭാസ്കര തുറ. ആരൊക്കെ ഒരാൾ പറയും,
എന്റെ നാനാറല്ലേ വിശേഷിച്ചത്?
ഭഗവതിയാ, എങ്കിലും
പറയാനാണെന്നവര് പറയും.
ഇങ്ങനെ ആനവാദിക്കൽ പുലിപ്പുള്ളി വരണ്ടി കളിക്കുന്നുണ്ട്.
ഞങ്ങളെന്നിരിക്കുന്നതായ അനുഭവങ്ങളുണ്ടല്ലോ ഇവിടെ അല്ലെ? മാനുഷികമായിരിക്കുന്നതായ മൊഴികളൊന്നും ആവശ്യകതയില്ലല്ലോ.
ഇപ്പോ ഒരാൾക്ക് പറയാനല്ലെങ്കിൽ വേറെ ആൾ പറയും.
ആയത് വണ്ണം അല്ലേ?
ഓർത്തോ മറ്റോരോർത്ത്
ഇരിക്കട്ടെ, നിങ്ങൾ കലഹം തല്ലല്ല. എങ്കിലും അല്ലെ, മൂവര് കണ്ടുപോരുന്ന കാലത്തെങ്കിൽ വേറിട്ട അനുഭവങ്ങളൊക്കെ ചൊല്ലിക്കഴിച്ചു പോരാൻ തക്കവണ്ണമുണ്ടോ?
അഞ്ഞാറ് പഞ്ഞാറൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലോ പടയുമാരെ കാവ്യന്മാരെ.
വേറെ എന്ന് പറഞ്ഞേ
രാശിയിൽ പുളിയും വന്നാൽ നൃത്തം വേണമെന്ന് പറഞ്ഞു.
ആ ആയത് പ്രകാരം തന്നെ ഇരിക്കട്ടെ അല്ലേ?
അത് അത് നൃത്തം ചെയ്യണമെന്ന് പറഞ്ഞു.
കളിച്ചവൻ അല്ലെ, അല്പമാത്രമായിരിക്കുന്നതായ അനുഭവങ്ങളുണ്ടല്ലോ.
അപ്പോൾ അത് അവരുണ്ടായിരുന്നു രാശിയിൽ.
അത് പറഞ്ഞല്ലോ.
ആയത് വണ്ണം തന്നെ കരകര, എങ്കിലും അല്പമാത്രമായിരിക്കുന്നതൊക്കെ ഉണ്ടായി. എങ്കിലും പന്ത്രണ്ട് രാശി വിധിയെ സൂക്ഷിച്ചു പോരുന്ന കാലത്തെങ്കിൽ നമ്മൾ മൂവരും കണ്ടുപോരുന്ന കാലത്തെങ്കിൽ അല്പമാത്രമായിരിക്കുന്നതായ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു അല്ലെ പൂർവ്വകാലങ്ങളിൽ? എങ്ങനെ അതിനൊക്കെ അല്പമാത്രമായിരിക്കുന്ന ഒരു അനുഭവങ്ങൾ വേണ്ടേ? ആയിരിക്കട്ടെ,
ഞാനാറേ എന്റെ നിന്റെ നിന്നിരിക്കുന്നതായ അഭിപ്രായങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. നാനാറ് എന്ത് വേണം? ശിക്ഷ കൊടുക്കട്ടോ ഞാൻ.
ആയത് വണ്ണം തന്നെ. എങ്കിലും
പറയണം, എന്തായാലും നമ്മ പറയണ പോലെ തന്നെടാ.
അതായത് നിങ്ങൾ പ്രശ്നത്തിലില്ലെങ്കിൽ കേൾക്കണമെന്ന്
തെയ്യം കെട്ടി വന്നത്
അത് പറഞ്ഞു.
തെയ്യത്തോട് പറഞ്ഞാലല്ലേ കേൾക്കുള്ളൂ.
അതെ, അത് പറഞ്ഞ് തെയ്യം കെട്ടിയാൽ
പിന്നെ നിങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞതിനെ കൊണ്ട് കാര്യം തെയ്യത്തോട് പറയും.
അതിലെന്റെ കാര്യക്കാരനെ പരിഭവമൊന്നുമില്ല.
സന്തോഷമായി ആയത് പ്രകാരം തന്നെ.
വിഷ്ണുമൂർത്തി വിളക്കം ചെയ്യാൻ തക്കവണ്ണം അർത്ഥം കൊടുത്തോ.
ആ ആയത് പ്രകാരം തന്നെ കര കരകര എങ്ങനെ നിന്റെ അധിഷ്ഠാനം മുൻഭേദമായിട്ടും വേണ്ടുന്നതായ കർമ്മവഴികളെല്ലാം എങ്ങനെ നിർവഹിക്കുണ്ടല്ലോ.
എല്ലാം കുറവ് കുറവൊന്നുമില്ല.
ശേഷം ഇനി ഉണ്ടല്ലോ വിരുന്നൂണുണ്ടല്ലോ അടുത്ത
വീണ്ടും വീണ്ടും പ്രകാരത്തവന് ശേഷം പത്തും ചെയ്തുകൊണ്ട് എന്നാലും അല്പ ശ്രദ്ധക്കുറവുണ്ട് അവിടെ.
ആയത് വണ്ണം തന്നെ ആയിരിക്കട്ടെ.
ശ്രദ്ധക്കുറവും അല്പമാത്രമായിരിക്കുന്നത് ആ മത്സരബുദ്ധി ഉണ്ട് അവിടെ.
അതൊക്കെ അല്ലേ വളഞ്ഞതിനെ തട്ടി നീക്കി നിർവഴിയായിരിക്കുന്നതായ അനുഭവങ്ങളെ കാട്ടിക്കൊടുക്കാം കേട്ടോ.
അപ്രകാരം അപ്രകാരമായിരിക്കട്ടെ.
ഇനി ശേഷം വന്നിരിക്കുന്ന ഭക്തനോ
ആയത് വണ്ണം തന്നെ ആയിരിക്കട്ടെ. വാ.
ആയുസ്സും ആരോഗ്യവും ആയുരാരോഗ്യവും.